കണ്ണി കാണുവേവരുടെ അമ്മനു താനേ അമ്മനു താനേ കണ്ണിക്ക് കാണുവ ദേവരു എന്തേ അമ്മനു താനേ അമ്മനു താനേ അമ്മനു താനേ ദൂമിക ബന്ധു പ്രേമത സിരിയ നനഗി തന്നളു നന്ന ಒಳ್ಳೊಳ್ಳೆ ಕಥೆಯನ್ನು ಕೇಳಿ ಉಲ್ಲಾಸ ಸಂತೋಷ ತಂಡಲು ಕಣ್ಣಿಗೆ ಕಾಣುವ ದೇವರು ಎಂದರೆ ಅಮ್ಮನು ತಾನೇ ಅಮ್ಮನು ತಾನೆ ಅಮ್ಮನು ತಾನೆ ಅಮ್ಮನ ಮಡಿಲು ಸ್ವರ್ಗಲ ಹಾಗೆ ಅಮ್ಮನ ನುಡಿಯೋ ಜೇನಿಯ ಹಾಗೆ സന്തോഷ തന്നളൂ കണ്ണിക്ക് കാണുവേവരുടെ അമ്മനു തന്നെ അമ്മനു തന്നെ അമ്മനു തേ അമ്മ അമ്മ